കുവൈറ്റിൽ നിന്നും കൊച്ചിയിലെത്തി കാണാതായ സൂരജ് ലാമയെ കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ വഴിത്തിരിവ്. സൂരജ് ലാമയുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം കളമശ്ശേരി HMTക്ക് സമീപത്തെ ചതുപ്പിൽ നിന്ന് ഇന്നലെയാണ് കണ്ടെത്തിയത്. 2 മാസത്തോളം പഴക്കമുള്ള മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. തിരിച്ചറിയാൻ സാധിക്കാത്ത നിലയിൽ ആയതിനാൽ DNA പരിശോധനയ്ക്ക് ശേഷമേ മൃതദേഹം ആരുടേതെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കൂ. തലയോട്ടി പൂർണമായി പുറത്തുവന്ന നിലയിലുള്ള മൃതദേഹത്തിൽ അരയ്ക്ക് താഴെയുള്ള ഭാഗവും പൂർണമായി അഴുകിയിരുന്നു. മൃതദേഹത്തിൽ കണ്ടെത്തിയ വസ്ത്രം സൂരജ് ലാമ കാണാതാകുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രത്തോട് സാമ്യമുള്ളതാണ്. സൂരജ് ലാമയെ കണ്ടെത്താനായി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ തിരച്ചിലാണ് കളമശ്ശേരി HMTക്ക് സമീപം അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് 2 മാസത്തെ പഴക്കമുണ്ട്. കളമശ്ശേരി HMTക്ക് എതിർവശത്ത് കാടുപിടിച്ചു കിടക്കുന്ന പ്രദേശത്താണ് ചതുപ്പുള്ളത്. ഇവിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഒക്ടോബർ 6-നാണ് സൂരജ് ലാമ കൊച്ചിയിൽ എത്തിയത്. നഗരത്തിൽ പലയിടത്തും സൂരജ് ലാമയെ കണ്ടതായി വിവരമുണ്ടായിരുന്നു. മകൻ സാന്റൻ ലാമയുടെ ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ ഹൈക്കോടതി ഇടപെട്ട് സൂരജ് ലാമയെ കണ്ടെത്താൻ പ്രത്യേക സംഘം രൂപീകരിച്ചിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കൂടുതൽ നടപടികൾക്കായി മൃതദേഹം സ്ഥലത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. DNA പരിശോധനയിലൂടെ മൃതദേഹം ആരുടേതെന്ന് ഉറപ്പിക്കും. സൂരജ് ലാമയുടെ മകൻ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. HMTയിലെ കുറ്റിക്കാട്ടിൽ നിന്ന് ജീർണിച്ച നിലയിൽ കണ്ടെത്തിയ മൃതദേഹം പിതാവിന്റേതാണോ എന്ന സ്ഥിരീകരണത്തിനായിട്ടാണ് സന്തൻ കൊച്ചിയിലേക്ക് എത്തിയത്. ഈ പറയുന്ന പ്രദേശത്ത് വെച്ചാണ് അച്ഛനെ അവസാനമായി കണ്ടതിന്റെ CCTV ദൃശ്യങ്ങൾ കിട്ടിയത്. ആരും നോക്കാനില്ലാതെ അച്ഛൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പോലീസിന് കൈമാറിയിരുന്നു. എന്നിട്ടും അച്ഛനെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇപ്പോൾ അതേ പ്രദേശത്ത് നിന്ന് ഒരു മൃതദേഹം കണ്ടെത്തിയെന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സദൻ ചോദിക്കുന്നു. സ്വന്തം പേര് പോലും ഓർമ്മയില്ലാത്ത സൂരജ് കുവൈറ്റിൽ നിന്നും കൊച്ചിയിൽ വിമാനമിറങ്ങിയെന്ന വിവരമറിഞ്ഞ് സന്തൻ അച്ഛനെ അന്വേഷിച്ചെത്തി. ഒക്ടോബർ 5-ന് മെട്രോ ഫീഡർ ബസ്സിൽ കയറി ആലുവ മെട്രോ സ്റ്റേഷന് സമീപം സൂരജ് ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ കിട്ടിയിരുന്നു. അതിനുശേഷം കളമശ്ശേരിയിലും പരിസരത്തും സൂരജിനെ കണ്ടതായി പലരും പറഞ്ഞിരുന്നു. ഒക്ടോബർ 7-ന് കൊച്ചിയിലെത്തിയ സന്തൻ പരമാവധി വിവരങ്ങൾ ശേഖരിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. തൃക്കാക്കരയിലെ ഒരു ഹൗസിംഗ് കോളനിക്ക് സമീപം അലഞ്ഞു നടക്കുന്നതിനിടെ സൂരജിനെ കണ്ടെത്തിയ നാട്ടുകാർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് വന്ന് കസ്റ്റഡിയിലെടുത്ത അദ്ദേഹത്തെ ആംബുലൻസിൽ കയറ്റി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ശേഷം സൂരജ് ലാമയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചുവെന്നാണ് സൂചന. ആരെങ്കിലും അപായപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. കുവൈറ്റിൽ നിന്നെത്തി കാണാതായ സൂരജ് ലാമയുടേതെന്ന് കരുതുന്ന മൃതദേഹം കണ്ടെത്തുമ്പോൾ അതിന് പിന്നിൽ പ്രയത്നിച്ചത് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ ദ്രുതവേഗമാണ്. ശനിയാഴ്ച വൈകുന്നേരമാണ് അഗ്നിരക്ഷാ സേനയുടെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന് പരിശോധനയിൽ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിന്റെ ഇമെയിൽ കിട്ടുന്നത്. വൈകാതെ പ്രദേശത്തെത്തിയ വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിലാണ് കുറ്റിക്കാട്ടിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്.